വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കേട്ടാ. അപ്പം അത്യാവശ്യമായിട്ടൊന്ന് ലുലുവിൽ പോയി. അപ്പം ദേ നിൽക്കണ് എന്നെപ്പോലെ ചോന്നുടുപ്പിട്ടൊരു താറാവ് കുട്ടൻ. താറാവ് കുട്ടനൊന്നല്ല കേട്ടാ, എന്തോ അറബിക് വേഷമൊന്ന് തോന്നണം.
അങ്ങനെ ദാ ലുലുവില് കുഞ്ഞേ കഷ്ണാക്കി ചക്ക ഇങ്ങനെ മുറിച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് കൊതിയോടെ നോക്കി പോന്നാണ്ടാ ഞാൻ ഈ ഐമോളും.
അപ്പം ദേ ഇങ്ങോട്ട് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോണ്ട് നമ്മളെ കെട്ടിയവനുണ്ട് ദേ ഇവിടെ നിന്ന് ചക്ക മുറിക്കണോടത്ത് നിൽക്കണം.
എന്താന്ന് വെച്ച് ഓടി വന്ന് നോക്കിയപ്പോഴല്ലേ ചക്ക മുറിച്ചിട്ട് അതിൻ്റെ ഒരു വലിയ കഷ്ണമായിട്ട് വാങ്ങിക്കാൻ പോണ കേട്ടാ.
ചക്ക ജ്യൂസ് അടിക്കാം. അപ്പൊ പിന്നെ പറയണ്ടാലോ, വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല്. അപ്പൊ ചക്ക മുറിക്കണതിൻ്റെ ഇടയിൽ മൂപ്പരാൻ അതിൽ നിന്നൊരു കഷ്ണം നമുക്ക് മധുരം നോക്കാൻ വേണ്ടി തന്ന്.
Gimme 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 gimme.
എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ലാത്ത മധുരം കേട്ടാ. അപ്പൊ ദാ നിധിക്കുട്ടിക്ക് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടാ ഒരു കഷ്ണം.
കടിക്ക് കടിക്ക്
മാത്രമല്ല അവിടെ ആ നേരത്ത് വന്നവർക്കൊക്കെ മധുരം നോക്കാനായിട്ട് കൊടുത്തിട്ടാ.
കടിക്ക്.
അതിലപ്പോൾ കുറച്ച് പേര് അതിൽ നിന്ന് ഓരോ കഷ്ണം വാങ്ങിക്കൊണ്ട് പോകണമുണ്ടായിരുന്നു.
എന്താ?
എന്തായാലും നമ്മുടെ യൂസിട്ടനൊരു ഉപകാരമാവട്ടെ എന്ന്. അപ്പൊ ഈ ചക്ക മുറിക്കണതിൻ്റെ ഇടയിൽ ആ ചേട്ടനാണെങ്കിൽ ചക്കപ്പുരാണൊക്കെ പറയണ്ട കേട്ടാ, നമ്മളെ കെട്ടിയവനും വിട്ടു കൊടുക്കണില്ല. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്നൊരു കഷ്ണം ചക്ക വാങ്ങി. അപ്പൊ കുറച്ചും കൂടെ വിശേഷങ്ങൾ അടുത്ത shorts ഇൽ കാണാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.